പിണറായി വിജയന് തഗ്ഗടിച്ച് ബി ജെ ഇട്ട് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ. ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ താങ്കൾ പറയുന്ന പണി ഞാൻ ചെയ്യാം. നാണമുണ്ടെങ്കിലേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരനോട് നാണമുണ്ടോ ചോദിക്കുന്നതിന് അർത്ഥമില്ലെന്ന് എനിക്കറിയാം.
എന്താണ് അവിടെ സംഘട്ടൻ?
ഏഴു ദിവസം കോടികൾ പൊടിച്ചപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം ജീവിതം വഴിമുട്ടിയ ആയിരങ്ങളടക്കം സാധാരണ കേരളീയർ എന്തു നേടി? ഉച്ചക്കഞ്ഞി കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവർ ഭക്ഷ്യമേള നടത്തിയത് ആർക്കു വേണ്ടിയെന്ന ചോദ്യമുയരുന്നു.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
കേരളത്തിന്റെ പിറവിയുടെ അറുപത്തിയേഴാം വാർഷിക വേള ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു ആഘോഷവേളയാക്കി മാറ്റണം എന്നാണ് ഗവൺമെന്റ് ഇതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചത്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി എന്നുള്ളതാണ് കാണാൻ പറ്റുന്ന കാര്യം. അതാണ്
അതാണ് സർക്കാർ ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. ഈ യുവാക്കളുടെ വലിയ ഒഴുക്ക് തിരുവനന്തപുരത്തുണ്ടായി എന്നുള്ളതാണോ ശ്രീ സലാം?
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോളാം.
ഞാൻ പറഞ്ഞത് ഇങ്ങനെ ക്യാപ്സൂൾ പരുവത്തിൽ റോഡ് പാലം പണിയുന്ന പോലെ ഇങ്ങനെ എടുത്ത് പറയാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചത്. ഒരു നാടിന്റെ സംസ്കാരത്തെയും നന്മകളെയും ഉയർത്തിപ്പിടിക്കുക എന്ന കാര്യം ഒരു രാഷ്ട്രീയ തലം കൂടി അതിനകത്തുണ്ട്. ചെറിയ കാര്യമല്ല അത്.
ആണോ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
ഈ തുലാമഴ പെയ്യുന്ന സമയത്ത് ഞാൻ കുറേ സമയമായി ശ്രീ സലാം, ഞാൻ താങ്കൾക്ക് സമയം തരുന്നു. തുടക്കം മുതൽ ചോദിക്കുകയാണ് ഞാൻ.
ഞാൻ പറയട്ടെ,
ഏകദേശം ഒരു നാല് മിനിറ്റോളം സംസാരിച്ചിട്ടും ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുന്നില്ല.
ഞാൻ
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
നിങ്ങളുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല ഞാൻ. നിഷയുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല.
അല്ലേ?
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ചർച്ചയിൽ പങ്കെടുപ്പിച്ചാൽ മതി. അതൊരു രീതിയാണ്.
അല്ല, എനിക്ക് മനസ്സിലാവാത്ത താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനല്ലേ?
എന്നിട്ട് ഏത് ചോദ്യം വേണ്ടി ചോദിക്കും? ഞാൻ പറഞ്ഞല്ലോ. അല്ല, ചോദ്യോത്തരത്തിൽ ഇരിക്കുകയല്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ചർച്ച നിങ്ങൾ എന്നാര് പറഞ്ഞു?
അല്ല, ചർച്ചയല്ല ശ്രീ സലാം.
ആങ്കർ പറയുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി വന്നിരിക്കുക. ചർച്ച അങ്ങനെയാണോ ജനാധിപത്യപരമായി?
അല്ലേ?
ആണോ?
ചർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്.
അത് താങ്കൾ പറയുന്ന രീതി ചർച്ചയല്ല.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ന്യൂറോ ചക്രവർത്തിയെ പറ്റി നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇവിടെ കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ കത്തിയെരിയുമ്പോൾ വീണയുടെ അച്ഛൻ ശങ്കർ മഹാദേവന്റെയും സിത്താരയുടെയും ലക്ഷങ്ങൾ മുടക്കിയുള്ള ഗാനമേള നടത്തുന്ന കാഴ്ചയാണ് കേരളീയത്തിലൂടെ നമ്മൾ കണ്ടത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കുവാൻ കഴിയാത്തൊരു സംസ്ഥാന സർക്കാർ നാല് മാസക്കാലമായി കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടന്ന് ലക്ഷക്കണക്കിനായ മനുഷ്യന്മാരെ ദുരിതത്തിലാക്കുന്ന സർക്കാർ ഏഴ് ദിവസത്തെ മാമാങ്കത്തിന് ഇരുപത്തിയേഴ് കോടി രൂപ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകളിലൂടെ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഇന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. ശരി, ഇഡലി, പൊറോട്ടയും ബീഫും, ബോളിയും പായസവും, കപ്പയും മീൻകറിയും, കുട്ടനാടൻ കരിമീൻ പൊള്ളിച്ചത്. ഉച്ചക്കഞ്ഞിയുടെ പേരിൽ ആ കുട്ടികൾക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കിട്ടുന്ന മുട്ട, ആ മുട്ട വിതരണം വരെ മുടങ്ങിക്കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഉച്ചഭക്ഷണം സ്കൂളുകളിൽ മുടക്കിയതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരാണോ സംസ്ഥാന സർക്കാരാണോ എന്ന ഇവരുടെ തർക്കത്തിനപ്പുറം ഉച്ചഭക്ഷണം മുടങ്ങിക്കിടക്കുകയാണ്. പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ ലഭിക്കുന്നില്ല.
അവനൊന്നും അറിയില്ല ദാമു.
കേരളത്തിലെ കൺസ്യൂമർ ഫെഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിതരണക്കാർക്ക് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം കുടിശ്ശികയായി കിടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് അവശ്യ സാധനങ്ങൾ കിട്ടുന്നില്ല.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കൂ.
ഇന്ന് പാലക്കാടിന്റെ M L A Shri Shafi Parambil നെൽ കർഷകർക്ക് അവരുടെ പണം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടാം ഘട്ട സമരമായി. ആ സംസ്ഥാനത്താണ് ശ്രീമതി നിഷ എൺപത്തിയഞ്ച് ലക്ഷം രൂപ ഏഴ് ദിവസത്തെ ഫുഡ് കമ്മിറ്റിക്ക് വേണ്ടി കേരളത്തിൽ മാറ്റിവെക്കുന്നത്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
K S R T C ജീവനക്കാർക്ക് അഞ്ചാം തീയതിക്കുള്ളിൽ ശമ്പളം കിട്ടിയ ഏതെങ്കിലും ഒരു മാസം ഉണ്ടായിട്ടുണ്ടോ? സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഈ നവംബർ മാസമായിട്ടും കെ എസ് ആർ ടി സിയിലെ റിട്ടയർഡ് ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. ആ സംസ്ഥാനത്ത് ഏഴ് ദിവസത്തെ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ മാറ്റിവെക്കുന്നതിനെ ധൂർത്തെന്ന് തന്നെയല്ലേ നമ്മൾ വിളിക്കേണ്ടത്?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
കേരളത്തിലെ സാധാരണക്കാരന്റെ ദരിദ്ര ജീവിതത്തിന് കനത്ത ഷോക്ക് നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം എന്റെയും നിഷയുടെയും എച്ച് സലാമിന്റെയും ഇവിടെ ഇരിക്കുന്ന ഗോപാലകൃഷ്ണന്റെയും വീട്ടിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. ആ സംസ്ഥാനത്ത് ഏഴ് ദിവസത്തേക്കിന് മാത്രം ഇല്ലുമിനേഷൻ വർക്കിന് രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ. പാവപ്പെട്ടവന് വീട് കൊടുക്കുവാൻ നാല് ലക്ഷം രൂപ വീതം ഇല്ല എന്ന് പറഞ്ഞ് എഴുന്നൂറ്റി മൂന്ന് കോടി രൂപ ഭവന പദ്ധതിയിൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന സർക്കാരാണ് ഏഴ് ദിവസത്തെ ഇവരുടെ മേലാളന്മാർക്ക് താമസത്തിന് വേണ്ടി ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ മാറ്റിവെച്ചിരിക്കുന്നത്.
പണം എനിക്കൊരു പ്രശ്നമല്ല.
കേരളത്തിന്റെ ജലവിതരണ വകുപ്പ് മന്ത്രി അദ്ദേഹം പൊറോട്ട അടിക്കുന്ന ദൃശ്യം ഞാൻ കണ്ടു. അദ്ദേഹം പൊറോട്ട അടിക്കുന്നതിനേക്കാൾ നന്നായിട്ടാണ് കേരളത്തിലെ സാധാരണക്കാരനെ നെഞ്ചത്തടിച്ചുകൊണ്ട് വെള്ളക്കരം വർദ്ധിപ്പിച്ചു, പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ.
പിന്നെ അത് കിട്ടണം.
കെ എസ് ചിത്രയുടെ ഗാനമേളയ്ക്ക് ആള് കൂടുന്നതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയൻ ഏറ്റെടുക്കാൻ ഈ കെ എസ് ചിത്ര ഓമൽ കൺമണി എന്ന് പറയുന്ന പാട്ട് പാടുമ്പോ ഓ നരൻ എന്ന് പറഞ്ഞ് ബാക്കിൽ ബാക്കിൽ നിന്നുകൊണ്ട് ഹമ്മിങ് പാടുന്നത് പിണറായി വിജയനൊന്നും അല്ലല്ലോ. പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിലാണ് ഹ്യൂമൻ സൂ കേരളത്തിനകത്തെ ആദിവാസി വിഭാഗത്തെ ഷോക്കേസ് പീസാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ് നിഷ വൈവിധ്യത്തിന്റെ പേരിൽ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
വൈവിധ്യത്തിന്റെ പേരിൽ വേറെ ഏതൊക്കെ ജാതിക്കാർ ഇവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്? ഏത് ഈ നാട്ടിലെ പരമ്പരാഗത നായന്മാർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് നായന്മാരെ വിളിച്ചിരുത്തിയിട്ടുണ്ടോ? ഈ നാട്ടിലെ പരമ്പരാഗത നമ്പ്യാർമാർ ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ് നമ്പ്യാർമാരെ ഹ്യൂമൻസുമായിട്ട് വെച്ചിട്ടുണ്ടോ?
കഷ്ടം.
ഈ നാട്ടിലെ ആദിവാസി സമൂഹം ഈ കേരളത്തിലെ ബാക്കിയുള്ളവർക്ക് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജനജീവിതമാണോ ആദിവാസികളുടേത്? അങ്ങനെയാണോ താങ്കൾ വിചാരിക്കുന്നത്? ഈ
വേണ്ടായിരുന്നു അല്ലേ?
എന്തായാലും പെൺകാലം എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കേരളീയ മാമാങ്കത്തിലെ സെമിനാർ നടക്കുമ്പോഴാണ് ഒരു കെ എസ് യുവിന്റെ വനിതാ നേതാവ് നസിയ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ പിണറായി വിജയന്റെ പോലീസ് സമരവുമായിട്ട് കടന്നു ചെന്നപ്പം ലാത്തിക്ക് മൂക്കിടിച്ച് പാലം തകർത്തു.
അന്തസ് വേണോടാ, അന്തസ്.
മുൻപ് കേരളം കുറവായിരുന്നെങ്കിൽ കേരളം ഇപ്പൊ ചെലവാക്കാൻ കൂടുതൽ പണം കേരളം കാണണം. ഇതല്ലേ കേരളത്തിലെ അവസ്ഥ? സംസ്ഥാനത്തെ സർക്കാരിന്റെ ഏതെങ്കിലും നിലപാടിന്റെ ഭാഗമായി സാമ്പത്തിക ക്രൈസിസ് ഉണ്ടായോ കേരളത്തിൽ? ഇല്ലല്ലോ.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
മാങ്കൂട്ടത്തിലെ വിഷമത്തിന് കാര്യമില്ല. നിങ്ങൾ ഭരിക്കുമ്പോ ബഡ്ജറ്റിന്റെ പ്ലാൻ ഫണ്ട് കൊണ്ടുള്ള ഏതാനും കാര്യം മാത്രമേ നടന്നിട്ടുള്ളൂ കേരളത്തിൽ. പക്ഷെ ഞങ്ങൾ ഭരിക്കുമ്പോൾ അതല്ല. എഴുപത് എഴുപതിനായിരം കോടിയോളം രൂപയുടെ വികസന സ്കീമുകൾ കിഫ്ബി വഴി മാത്രം നടപ്പാക്കുന്നു കേരളത്തിൽ.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
പെൻഷൻ നിങ്ങൾ എത്രയാ? അറുന്നൂറ് രൂപ വെച്ചിട്ട് പതിനെട്ട് മാസം കുടിശ്ശിക യു ഡി എഫിന്റെ കാലത്ത്. ഞങ്ങൾ അധികാരത്തിൽ വന്നു ആയിരത്തി അറുന്നൂറായി ഇപ്പൊ വർദ്ധിപ്പിച്ചു. ഇപ്പോ നാല് മാസത്തെ കുടിശ്ശിക നിങ്ങൾ ഓരോ മാസം കൊടുത്തോണ്ടിരിക്കുകയല്ലോ.
തെളിവ് തരാമോ? ചലഞ്ച് ചെയ്യാം, ചലഞ്ച് ചെയ്യാം, തെളിവ് തരാമോ?
ചിലപ്പോ
അവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കയ്യിൽ
പതിനെട്ട് മാസത്തെ കുടിശ്ശികയുടെ തെളിവ് തരാമോ? അല്ല, തെളിവ് തരാമോ? തെളിവ് തരാമോ?
അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു
പറയാൻ പാടില്ലല്ലോ.
ഇപ്പോ ഇല്ല, നിങ്ങൾ അടുത്ത ചർച്ച
താങ്കൾ പതിനെട്ട്
തീർത്തിട്ട് ഞാൻ സമയം തരാം ശ്രീ രാഹുൽ.
വന്നോളൂ. എന്റെ കയ്യിൽ
പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു ക്ഷേമ
അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ, എം
ഏ ഞാൻ
പെൻഷൻ
എൽ എ പറഞ്ഞു പൂർത്തിയാക്കൂ.
പറയാം, ഏ
എന്നതിന്റെ തെളിവ് താങ്കൾ ഹാജരാക്കുക.
ഉടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
സലാമിന്റെ കയ്യിൽ തെളിവുണ്ടോ?
മാസത്തെ കുടിശ്ശിക. Nisha, I seriously challenge on that.
Salam, Oommen Chandy സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ കുടിശ്ശികയുടെ തെളിവുണ്ടോ?
Nisha Nisha I എന്നാ എന്നാ പറയുന്നത് താങ്കൾ തന്നെ.
താങ്കളുടെ കയ്യിൽ രേഖകളുണ്ടോ?
അല്ല,
ഉണ്ട്, ഉണ്ട്. ശ്രീ രാഹുൽ പറയട്ടെ, അദ്ദേഹം ഉണ്ട്, തെളിവുണ്ട്.
നിയമ നിയമസഭ
പറയൂ ശ്രീ സലാം.
മരിച്ച മരിച്ച മണ്ണോടടിച്ച ഒരു മനുഷ്യനെ
നിയമസഭാ രേഖയുണ്ട്.
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
നിങ്ങളുടെ കാലത്ത് ചെറിയ അറുന്നൂറ് രൂപ പോലും കുടിശ്ശിക മുടക്കിയിട്ടവരാണ് നിങ്ങൾ.
ഉം
ലൈഫ് ഇ എം എസ് പദ്ധതി അവസാനിപ്പിച്ചപ്പോ പകരം പദ്ധതി ഉണ്ടാക്കാതിരുന്നവർ നിങ്ങൾ.
ഈ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കുന്നുണ്ടോ ശ്രീ എച്ച് സലാം?
ഞങ്ങളുടെ അധികാരത്തിൽ വന്നു.
ഈ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുത്തിട്ട് എത്ര നാളായി?
ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ കൊടുക്കും, ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ, ചിലപ്പോൾ നാല് മാസം കൂടുമ്പോ ലക്ഷക്കണക്കിന് രൂപ വരുമാനം തേടിപ്പോയി.
കപ്പയും മീനും ബ്രാൻഡ് ചെയ്യുന്നതിനാണോ, ജീവൻ നിലനിർത്താനുള്ള മരുന്ന് വാങ്ങുന്നതിനുള്ള പണം നൽകുന്നതിനാണോ, ഏതിനാണ് ഇടതുപക്ഷ സർക്കാരിന് മുൻഗണന?
ആ ഏത് കാര്യത്തിലാണ് മരുന്ന് കിട്ടാതെ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായിന്ന എന്ത് പ്രശ്നം ഉണ്ടായിന്ന മരുന്ന് കിട്ടാതെ
മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യർ കേരളത്തിൽ ഉള്ളതായി പോലും നിങ്ങൾക്കറിയില്ല.
നിങ്ങളിങ്ങനെ ഇങ്ങനെ
എനിക്കൊന്നും അറിയില്ല.
നാണമുണ്ടെങ്കിൽ നാണമുണ്ടെങ്കിലേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരനോട് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ലെന്ന് എനിക്കറിയാം.
ഞാൻ ഞാൻ കൊണ്ടുവരാം, ഏ ഞാൻ കൊണ്ടുതരാം.
നാണമുണ്ടെങ്കിൽ ഒരു ടെലിവിഷൻ ചർച്ചയിലൂടെ പച്ചക്കള്ളം പറഞ്ഞതിന് ഒരു നിയമസഭാ സാമാജികൻ നിലയിൽ നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാകണം.
എന്റെ കയ്യിൽ ഉത്തരവുണ്ട്, എന്റെ കയ്യിൽ ഉത്തരവുണ്ട്, എന്റെ കയ്യിൽ ഉത്തരവുണ്ട്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പതിനഞ്ചാം കെ ഈ സഭയിലെ പതിനഞ്ചാം സഭയിലെ ഞാൻ കൊണ്ടുവരാം.
നിയമസഭാ രേഖ വെച്ചിട്ട് നിയമസഭാ രേഖ വെച്ചിട്ടാ പറയുന്നത്. ഇനി ഇനി ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ സഹോദര, വടി വെട്ടിയിട്ടേ ഉള്ളൂ, വടി വെട്ടിയിട്ടേ ഉള്ളൂ, ഇങ്ങനെ കരയാതെ, വടി വെട്ടിയിട്ടേ ഉള്ളൂ, കരയാതെ, ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ.
ഏ പതിനഞ്ചാം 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 ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം. ഈ
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
ഈ ഈ
താങ്കൾ
രാഹുൽ
സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
സത്യത്തിൽ
പറഞ്ഞു പൂർത്തിയാക്കൂ.
ഈ ഈ ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
താങ്കൾ സത്യത്തിൽ താങ്കൾ സത്യത്തിൽ നിയമസഭാ സാമാജികനല്ലേ? ഇങ്ങനെ മണ്ടത്തരം പറയാമോ?
ഇത് പഴയ കഴിഞ്ഞ സഭയിലെ ഈ സഭയിലെ ഞാൻ കൊണ്ടുവരാം.
ഇങ്ങനെ മണ്ടത്തരം പറയാമോ? ഒരു നിയമസഭാ സാമാജികനല്ലേ?
ഈ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഈ ഏ ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
നിങ്ങളുടെ M L A, C P എമ്മിന്റെ M L A,
ഇയാളെ
രാഹുൽ അടുത്ത
C P എമ്മിന്റെ ധനകാര്യമന്ത്രി
ഇയാളെ മണ്ടത്തരം
പോയിന്റിലേക്ക് വരൂ. ക്ഷേമ പെൻഷൻ
പറഞ്ഞിരിക്കുന്ന മറുപടി തെറ്റാണെന്ന് താങ്കൾ
ഏ ഞാൻ കൊണ്ടുവരാം,
കിട്ടാത്തത് കൊണ്ട് മരുന്ന്
പറഞ്ഞാൽ താങ്കൾ ഇങ്ങനെ മണ്ടത്തരം
ഞാൻ കൊണ്ടുതരാം.
വാങ്ങാനില്ലാത്ത ആരാണ് കേരളത്തിലുള്ളതെന്നാണ് ചോദിച്ചത്.
പറയാമോ? കള്ളം പറഞ്ഞതാണെന്ന് സമ്മതിക്കണം ശ്രീ ശ്രീ സലാമേ.
ഏ ഈ സഭയിൽ ഞാൻ കൊണ്ടുവരാം. ഏ
പിന്നെ പെട്ടു.
ധവളപത്രത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു നാല് മാസമാണ് കുടിശ്ശിക. നിയമ നിയമ നിയമസഭയിലെ രേഖ ഞാൻ പറയുമ്പോൾ പറയാം, വേറെ രേഖ തരാന്ന്. നിങ്ങളുടെ എ കെ ജി സെന്ററിൽ നിന്ന് വാട്സാപ്പിൽ അയച്ചു തരുന്ന ക്യാപ്സ്യൂൾ അല്ല സാർ രേഖ. രേഖ എന്ന് പറഞ്ഞാൽ ഈ കേരള നിയമസഭയ്ക്കകത്ത് നിങ്ങളുടെ എം എൽ എ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളുടെ മന്ത്രി പറഞ്ഞ മറുപടിയാണ്.
ഏ വേറെ അല്ല, വേറെ അല്ല. ഏയ് പതിനഞ്ചാം സഭ ഞാൻ പറഞ്ഞേ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
കമ്മ്യൂണിസ്റ്റുകാരന് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നതും തൈരിനകത്ത് സ്വതസിദ്ധമായി എരിയുണ്ടോ എന്ന് ചോദിക്കുന്നതും ഒരുപോലെ ഒരു ഒരു യുക്തിയില്ലാത്ത ചോദ്യങ്ങളാണ്. എങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. നിയമസഭാ രേഖ കാണിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഉരുളുകയാണ്.
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.